M L A party secretary കണ്ടു കഴിഞ്ഞു, എന്താണ് പ്രതികരിക്കാനുള്ളത്?
അല്ല, പാർട്ടി സെക്രട്ടറിയെ കാണും ഇന്നലെ തന്നെ പറഞ്ഞതാണല്ലോ. ആ പറഞ്ഞതിൻ്റെ അടിസ്ഥാനത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിക്ക് കൊടുത്ത അതേ പെറ്റീഷൻ ബഹുമാനപ്പെട്ട സെക്രട്ടറിക്ക്, പാർട്ടി സെക്രട്ടറിക്ക് കൊടുത്തു. അദ്ദേഹം മുഖ്യമന്ത്രിയെ പോലെ തന്നെ കാര്യങ്ങൾ വളരെ വിശദമായി ചോദിച്ചറിഞ്ഞു. ചോദ്യങ്ങൾക്ക് എൻ്റെ എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടുണ്ട്. ഇനി ബാക്കി കാര്യങ്ങൾ ഗവൺമെൻറ്റും പാർട്ടിയും തീരുമാനിക്കും.
ഇപ്പം അങ്ങ് എലിയായി പോയി, അങ്ങയുടെ പോരാട്ടം നിലച്ചു എന്നൊക്കെയുള്ള തരത്തിൽ വാർത്തകളും വ്യാഖ്യാനങ്ങളും വരുന്നുണ്ട്. ഇതിനോട് എന്താണ് പ്രതികരിക്കാനുള്ളത്?
എലി അത്ര മോശപ്പെട്ട സാധനമൊന്നുമല്ലല്ലോ. ഒരു വീട്ടിലൊരു എലി ഉണ്ടെങ്കിൽ എത്രത്തോളം ബുദ്ധിമുട്ടുണ്ടാവും. അപ്പോൾ എലി അങ്ങനെ അങ്ങനെ എലിയെ അത്ര മോശമാണ് എന്നുള്ള അഭിപ്രായം ആ കാര്യത്തിൽ എനിക്കില്ല.
പൊളിറ്റിക്കൽ സെക്രട്ടറിക്കെതിരായ ആക്ഷേപത്തിൽ ഉറച്ചു നിൽക്കുന്നുണ്ടോ?
മുഖ്യമന്ത്രി എടുക്കാത്ത എന്തെങ്കിലും തീരുമാനം പാർട്ടി സെക്രട്ടറിയുടെ ഭാഗത്ത് നിന്ന് ലഭിക്കുമെന്ന് കരുതുന്നുണ്ടോ?
എങ്ങനെ?
മുഖ്യമന്ത്രി മുഖ്യമന്ത്രി എ ഡി ജി പിയെ മാറ്റാനോ അല്ലെങ്കിൽ പൊളിറ്റിക്കൽ സെക്രട്ടറിയെ മാറ്റാനോ തയ്യാറായിട്ടില്ല.
ആ അല്ല
പാർട്ടി തലത്തിൽ ഇങ്ങനെ ഒരു പരാതി കൊടുക്കുമ്പോൾ അതുകൊണ്ട് ഗുണം ഉണ്ടാകുമെന്ന് കരുതുന്നു?
അല്ല അതിൽ എനിക്കതിൽ പറയാനുള്ളത്, ഇപ്പോൾ വലിയ വാർത്ത ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് കീഴടങ്ങി പൊങ്ങി മുങ്ങി എന്നൊക്കെ ഉണ്ട്. അത് നടക്കട്ടെ. ഇപ്പോൾ എലിയായിപ്പോയി, അതിലൊന്നും എനിക്ക് കുഴപ്പമില്ല. അപ്പോൾ എലിയായാലും പൂച്ചയായാലും ഞാൻ ഞാൻ ഉയർത്തിയ എൻ്റെ വിഷയങ്ങളുമായിട്ട് ഈ പൊതുസമൂഹത്തിന് മുന്നിലുണ്ടാകും. അതിൽ ഒരു ഒരു തർക്കവും നിങ്ങൾ കരുതണ്ട. പിന്നെ ഇപ്പം നിങ്ങളുടെ ചോദ്യം ഇന്നലെയും ചോദിച്ചു, എ ഡി ജി പിയെ മാറ്റി നിർത്തണോ? ഞാൻ അപ്പോഴും പറഞ്ഞ ഉത്തരം എന്താ? അത് ഗവൺമെൻറ്റും മുഖ്യമന്ത്രിയുമാണ് അത് തീരുമാനിക്കേണ്ടത്. ഇപ്പോൾ പാർട്ടിക്കും ആ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. സ്വാഭാവികമായും ഈ പാർട്ടിയെക്കുറിച്ച് നിങ്ങളെന്താ മനസ്സിലാക്കിയത്? ഇതൊരു അന്തസ്സുള്ള പാർട്ടിയാണ്, അന്തസ്സുള്ള ഗവൺമെൻറ്റാണ്, അന്തസ്സുള്ള മുഖ്യമന്ത്രിയാണ്. ആ അന്തസ്സുള്ള മുഖ്യമന്ത്രി, അന്തസ്സുള്ള ഗവൺമെൻറ്, അന്തസ്സുള്ള പാർട്ടി, അവരുടെ മുന്നിലാണ് എൻ്റെ പെറ്റീഷൻസ് ഞാൻ കൊടുത്തിട്ടുള്ളത്. ജനങ്ങളുടെ മുന്നിലാണ് ഈ കാര്യങ്ങൾ ഞാൻ തുറന്നു പറഞ്ഞിട്ടുള്ളത്. അങ്ങനെയുള്ളൊരു സാഹചര്യത്തിൽ ഒരു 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 കാര്യം, ഒരു സൂചന പറയുകയാണെങ്കിൽ, ഹെഡ് മാസ്റ്ററെ കുറിച്ചൊരു പരാതി വന്നു. വളരെ സീരിയസ് ആയ പരാതി ഹെഡ് മാസ്റ്ററെ കുറിച്ച്. അതാരാ അന്വേഷിക്കുക? ആ സ്കൂളിലെ കൂടെ പ്രവർത്തിക്കുന്ന അധ്യാപകനും അവിടുത്തെ പ്യൂണും ബെല്ലടിക്കുന്നവനുമാണോ അന്വേഷിക്കുക? എന്നിട്ട് ആ ആ അദ്ദേഹത്തിന് തന്നെയാണോ റിപ്പോർട്ട് കൊടുക്കുക? അല്ലല്ലോ. അങ്ങനെയുള്ള ഒരു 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 നയം ഉണ്ടാവും തോന്നുന്നുണ്ടോ?
എ ഡി ജി പിക്കെതിരെയുള്ള അന്വേഷണം അങ്ങനെയല്ലേ?
അല്ല അല്ല ഞാൻ ചോദിക്കട്ടെ, അല്ല അങ്ങനെ ഒരു സംഭവം ഉണ്ടാവുമോ?
എ ഡി ജി പിക്കെതിരെ നടക്കുന്ന അന്വേഷണം അങ്ങനെയല്ലേ? എ
അല്ല
അല്ല, എ ഡി ജി പിയെ മാറ്റി നിർത്തുന്നില്ലല്ലോ.
ഡി ജി പിക്കെതിരെയുള്ള അന്വേഷണം അങ്ങനെയല്ലേ?
അല്ല അതിപ്പോൾ ഇന്ന് തന്നെ അത് നടക്കണം. ഞാൻ ഇന്നലെയല്ലേ പെറ്റീഷൻ കൊടുത്തിട്ടുള്ളൂ. ഇത് പഠിക്കണ്ടേ? അതിന് പ്രൊസീജിയറില്ലേ?
അല്ല, അത് പഠിക്കേണ്ടവർ അങ്ങനെയാണ്.
നിലവിൽ ക്രമസമാധാന
ഏ
താങ്കൾ പറഞ്ഞ പോലെയാണ്
ചുമതലയുള്ള എ ഡി ജി പി, ആ എ ഡി ജി പിയുടെ
അല്ല, അതെനിക്കറിയില്ല.
പ്യൂണും ക്ലാർക്കുമാരും
സ്ഥാനത്ത് നിന്നുകൊണ്ടാണ് ഇപ്പോൾ.
ഞാൻ
ചേർന്നാണ് ഹെഡ് മാസ്റ്റർ ഉപദ്രവം.
താങ്കൾ പറഞ്ഞ പോലെ
അല്ല, അങ്ങയുടെ അങ്ങ്
അത്
അങ്ങനെയാണ്, അങ്ങനെയാണ്, അങ്ങനെയാണ്.
അങ്ങ് അങ്ങ് പറഞ്ഞത്,
അത് നിങ്ങൾക്കുള്ള തിരക്ക് എനിക്ക് ആ
അന്വേഷിക്കും പോലെയാണ് ഇപ്പോൾ എ ഡി ജി പിയുടെ
അതായത്
കാര്യത്തിലില്ല.
പരാതി അന്വേഷിക്കുന്നത്.
അത്
എനിക്ക് ഇതിന് പ്രൊസീജിയർ പാലിക്കേണ്ടതുണ്ട്. ആ പ്രൊസീജിയർ അനുസരിച്ച് കാര്യങ്ങൾ നീങ്ങും. അല്ലാതെ ഈ പറഞ്ഞതുപോലെ ആ ഹെഡ്മാസ്റ്ററെ കസാലയിൽ ഇരുന്നിട്ട് പ്യൂണ് അന്വേഷിക്കും എന്ന അഭിപ്രായം എന്നുള്ള അതിൻ്റെ ഉത്തരവാദിത്വം ഈ ഗവൺമെൻറ്റിന് ഈ പാർട്ടിക്കൊക്കെ ഇല്ലേ?
എം എൽ എയുടെ എം എൽ എ പറഞ്ഞ വാദങ്ങൾ ഞങ്ങൾ അംഗീകരിക്കുന്നു. പക്ഷേ എം എൽ എ പറയുമ്പോൾ ഈ എം എൽ എയുടെ പരാതിയിൽ ഒരു അന്വേഷണ സംഘം സർക്കാർ രൂപീകരിച്ചു.
ഓ
അപ്പോഴും ക്രമ നിർണായക തസ്തികയിൽ എം ആർ അജിത് കുമാർ ഇരിക്കുകയാണ്. അത് അപ്പോൾ നീതിപൂർവമായ ഒരു അന്വേഷണം എങ്ങനെ നടക്കും? ഈ ജി സ്പർജൻ കുമാർ ആണെങ്കിലും തോംസൺ ജോസ് ആണെങ്കിലും അദ്ദേഹത്തിന്റെ റിപ്പോർട്ടിംഗ് ഓഫീസർമാരാണ്. അപ്പോൾ എങ്ങനെ നിഷ്പക്ഷമായ അന്വേഷണം നടക്കും?
അല്ല, അതിപ്പോൾ നിങ്ങളുടെ ചോദ്യം തന്നെയാണ് എനിക്ക് ചോദിക്കാനുള്ളത്. അവിടത്തേക്ക് എത്തുന്നല്ലേ ഉള്ളൂ. കാരണം വീണ്ടും ഈ പറയുന്ന അദ്ദേഹത്തിൻ്റെ അടുത്തേക്ക് തന്നെയാണ് ഇവർക്കൊക്കെ പോകേണ്ടതുള്ളത്. ആ ഹെഡ്മാഷ അടുത്തേക്ക് തന്നെയാണ് എന്തെങ്കിലും കാര്യമായി പോകേണ്ടത്. അപ്പം അങ്ങനെ ഒരു സംഗതി ഉണ്ടാവുമോ?
ഇല്ല,
അല്ല, അങ്ങേക്ക്
അല്ല, അങ്ങനെ ഉണ്ടാവോ?
ഉണ്ടാ
അങ്ങേക്ക് പിന്നിൽ അങ്ങേക്ക് പിന്നിൽ
അല്ല,
പിന്നിൽ പിന്നിലെ
ദൈവമാണ് എന്ന് ഇന്നലെ പറഞ്ഞല്ലോ.
ഓ
അങ്ങനെയാണെങ്കിൽ ആ ദൈവം ഏതെങ്കിലും മനുഷ്യരുടെ രൂപത്തിൽ അവതരിച്ചിട്ടുണ്ടോ അങ്ങേക്ക് പിന്നിൽ?
അല്ല, ദൈവം ദൈവമായിട്ട് നിൽക്കണം. ദൈവം മനുഷ്യൻ്റെ രൂപത്തിലൊന്നും അവതരിക്കില്ല എൻ്റെ വിശ്വാസപ്രകാരം.
അല്ല, എം എൽ എ നേരത്തെ പറഞ്ഞത് നേരത്തെ പറഞ്ഞ അതായത് അദ്ദേഹം അങ്ങനെയാണ് നിൽക്കുക, ഈ റിപ്പോർട്ടിംഗ് ഓഫീസർമാരുടെ അടുത്തേക്ക് തന്നെയാണ് അവർക്ക് പോകേണ്ടത്.
മനസ്സിലായോ? അപ്പം അതെന്നെ വഴിക്ക് പോകും. ഓ,
അപ്പോൾ അങ്ങനെ ഒരു സാഹചര്യം നിൽക്കുമെന്നാണ് ഞാൻ ഞങ്ങൾ ചോദിക്കുന്നത്.
ഞാനും ചോദിക്കുന്നത് അതാണ്, അങ്ങനെ ഉണ്ടാവുമെന്ന്.
അപ്പോൾ പരിഹാരം വേണ്ടേ?
അല്ല, അതിന് പരിഹരിക്കണല്ലോ, അതിന് പരിഹാരം ഉണ്ടാവണ്ടേ?
ഇതിന്റെ ഇതിന്റെ
അല്ല, അത് പഠിക്കട്ടെ എന്ന്. അങ്ങനെ ഉണ്ടാവോ?
ഇപ്പം അങ്ങ് അങ്ങ് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറിയുമായി ബന്ധപ്പെട്ട് ചില ആക്ഷേപങ്ങൾ ഉയർത്തി.
ഇതിന്റെയൊക്കെ പിന്നിൽ പി ശശി എന്ന പൊളിറ്റിക്കൽ സെക്രട്ടറിയുടെ
ഈ അങ്ങ് മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കലുമായി സെക്രട്ടറിയുമായി ബന്ധപ്പെട്ട് ചില ചില വിമർശനങ്ങൾ പറഞ്ഞു.
എങ്ങനെ? ആ,
അതായത് ഈ അജിത് കുമാറിനെയും അല്ലെങ്കിൽ സുജിത് ദാസിനെയും ഒക്കെ ഈ നിയന്ത്രിക്കുന്നതിലുള്ള പോരായ്മ. ഇവിടെ ഇത് പറയേണ്ട ഏറ്റവും അനുയോജ്യമായ സ്ഥലമാണ് ഇപ്പോൾ അങ്ങ് കണ്ടുവന്നിറങ്ങിയ സ്ഥലം. കാര്യം അതൊരു രാഷ്ട്രീയ നിയമനമാണ് പൊളിറ്റിക്കൽ സെക്രട്ടറി. അപ്പോൾ ഇവിടെ നിന്ന് എന്തെങ്കിലും ഉറപ്പ് ലഭിച്ചിട്ടുണ്ടോ?
ഇല്ല, ഞാൻ കാര്യങ്ങൾ പറഞ്ഞിട്ട് എനിക്കൊരു ഉറപ്പ് എവിടെ നിന്നും ലഭിച്ചിട്ടില്ല. നീതിപൂർവമായ ഒരു അന്വേഷണം ഈ വിഷയത്തിൽ നടക്കുമെന്നും കുറ്റവാളികൾ ശിക്ഷിക്കപ്പെടുമെന്നും ആ കുറ്റം ചെയ്തവർ അതിന് അനുസൃതമായ ശിക്ഷയ്ക്ക് വിധേയമാകുമെന്ന് തന്നെയാണ് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നത്.
പി ശശി അടക്കമുള്ളവരെ കുറിച്ച് പറഞ്ഞു, നേരത്തെ പറഞ്ഞ കാര്യങ്ങൾ പാർട്ടി സെക്രട്ടറിയോട് പറഞ്ഞിട്ടുണ്ടോ?
ഈ പി
അല്ല, അത് പാർട്ടി സെക്രട്ടറിയോട് പറഞ്ഞ കാര്യങ്ങൾ ഇപ്പോൾ ഇവിടെ പറയണ്ടല്ലോ.
അല്ല, ഇന്നലെ അതേ പരാതിയാണോ?
ഞാൻ പറയേണ്ട കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്.
അല്ല, ഇപ്പം ഈ M
അതേ പരാതിയാണോ ഇന്നലെ മുഖ്യമന്ത്രിക്ക് കൈ?
അതെ അതെ അതെ,
M L A M L A ഒരു വിസിൽ ബ്ലോവറായിട്ട് ഈ ധാരാളം പാർട്ടി പ്രവർത്തകർ, നേതാക്കന്മാർ ഉന്നയിക്കാൻ ആഗ്രഹിച്ച പല വിഷയങ്ങളും ഇപ്പോൾ തുറന്നു പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ തുറന്നു പറഞ്ഞത് ഒരു ഫലം കാണും എന്ന അത് പ്രതീക്ഷയാണോ? കാരണം അങ്ങ് പാർട്ടി സംവിധാനത്തിന് പുറത്തു നിൽക്കുന്ന ഒരാളാണ്.
ഒന്ന് മാറിക്കോ, വണ്ടി പോട്ടെ. ആ ക്യാമറ വണ്ടി ഒന്ന് പോയിക്കോ, ഒന്ന് ചെറുതായി മാറ്റി കൊടുത്താൽ മതി. ഓക്കെ ഓക്കെ പറയ്.
അങ്ങ് പാർട്ടി സംവിധാനത്തിന് പുറത്തു നിൽക്കുന്ന ഒരാളാണ്.
ആ,
അങ്ങ് ധൈര്യപൂർവ്വം ഇത്തരം കാര്യങ്ങൾ ആയിരക്കണക്കിന് ആളുകൾ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യങ്ങൾ തുറന്നു പറഞ്ഞു.
ആയിരക്കണക്കിനല്ല, ലക്ഷക്കണക്കിന് ആളുകൾ, ലക്ഷക്കണക്കിന് സഖാക്കൾ പറയാൻ ആഗ്രഹിക്കുന്ന കാര്യം ഞാൻ പറഞ്ഞു.
അതെ അതെ
ലക്ഷക്കണക്കിന് ഈ ഗവൺമെൻറ് നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ലക്ഷോപലക്ഷം വരുന്ന കേരളത്തിലെ പാവപ്പെട്ട ജനങ്ങളുണ്ട്. ഈ ഗവൺമെൻറ് ഇവിടെ നിലനിൽക്കണമെന്ന് ആഗ്രഹിക്കുന്ന ഗവൺമെൻറ്, ഈ ഗവൺമെൻറ്റിനെ തിരിച്ച് അധികാരത്തിലെത്തിച്ച ജനങ്ങൾ, ആ ജനങ്ങളുടെ വികാരമാണ് ഞാൻ പറഞ്ഞത്. ആ പാർട്ടി പ്രവർത്തകരുടെ വികാരമാണ് ഞാൻ പറഞ്ഞത്. അതിനെ തള്ളിക്കളയാൻ കഴിയുമോ? കഴിയുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
അല്ല, മുഖ്യമന്ത്രിക്ക് വീഴ്ച സംഭവിച്ചിട്ടുണ്ടോ ഇവരെ നിയന്ത്രിക്കുന്നതിൽ?
അങ്ങേ
ഒരിക്കലും വീഴ്ച സംഭവിച്ചിട്ടില്ല. അദ്ദേഹത്തിന് വിശ്വസിച്ചേൽപ്പിച്ചവർ ആ വിശ്വാസ്യത നിറവേറ്റില്ല. വിശ്വസിച്ചേൽപ്പിച്ചവനെ എപ്പോഴും ചതിക്കാം. അതിന് ആ വിശ്വസിച്ചേൽപ്പിച്ചവനല്ല അതിന് ഉത്തരവാദി. ആ വിശ്വസിച്ചേൽപ്പിക്കപ്പെട്ട വ്യക്തി വ്യക്തിയാണ് ചതിച്ചിട്ടുണ്ടെങ്കിൽ അവർക്കാണ് അതിൻ്റെ ഉത്തരവാദിത്തം
അല്ല അങ്ങ്
ഈ ചതിച്ചെന്ന
എന്ന്
അങ്ങേ അങ്ങേ
ബോധ്യമുണ്ട്.
എന്ന് ഞാൻ എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.
അല്ല, മുഖ്യമന്ത്രിക്ക്
എൻ്റെ വിശ്വാസം അതാണ്.
അങ്ങേക്ക് അങ്ങ് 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 ഈ
അദ്ദേഹം ചതിക്കപ്പെട്ടെന്ന്
അതെനിക്കറിയില്ല. I don't know that.
അങ്ങ് ഈ മുഖ്യമന്ത്രിയെ വിശ്വസിച്ച് ഏൽപ്പിച്ചവർ ചതിക്കുന്ന കാര്യം ചൂണ്ടിക്കാണിക്കാൻ PV Anvar വേണ്ടി വന്നു. കാരണം പാർട്ടി സംവിധാനത്തിൽ അങ്ങേക്കാൾ ഉയർന്ന റാങ്കിലും മറ്റും ഇരിക്കുന്നവർ ഇതൊന്നും ചൂണ്ടിക്കാണിക്കുന്നില്ല. കുറ്റകരമായ ഒരു മൗനമല്ലേ അപ്പോൾ അവർ ഇക്കാലം തുടർന്നത്?
അല്ല, അവർക്കിതിനെ പറ്റി അത്ര ഡീറ്റെയിൽഡ് അറിയുന്നുണ്ടാവില്ല. അവരിതിനെക്കുറിച്ച് അത്ര ഡീറ്റെയിൽഡായിട്ട് അന്വേഷിച്ചിട്ടുണ്ടാവില്ല. ഞാൻ അത്രയും ഡീറ്റെയിൽഡായി അന്വേഷിച്ച് ജനങ്ങളുടെ വികാരം, എൻ്റെ പാർട്ടി പ്രവർത്തകരുടെ വികാരം എല്ലാം കണ്ടുകൊണ്ട് നിൽക്കുകയാണ്. എന്തുകൊണ്ട് ഈ പോലീസ് ഇങ്ങനെ, എന്തുകൊണ്ട് ഈ പോലീസ് ജനങ്ങളെങ്ങനെ നിരന്തരമായി വെറുപ്പിക്കുന്നു? എന്താണ് ഇതിന് കാരണം? എന്തുകൊണ്ട് തൃശ്ശൂർ പൂരം കലക്കുന്നു? എന്തിന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പങ്കെടുത്ത ചടങ്ങിൽ അലങ്കോലപ്പെടുത്തിയവർ, അങ്ങനെ അലങ്കോലപ്പെടുത്തിയവർ അക്രമികളാണെന്ന് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പറയുമ്പോൾ, അത് മുഖ്യമന്ത്രി പറഞ്ഞു കഴിഞ്ഞ ഒരു മണിക്കൂർ കഴിയുമ്പോൾ സഖാക്കൾക്കെതിരെ കേസെടുക്കുന്നു. ഇങ്ങനെ ഒരു വൃത്തികെട്ട പോലീസ് അങ്ങനെ അങ്ങ് ഉണ്ടാകുമോ കേരളത്തിൽ? ആ അന്വേഷണമാണ് ഇന്നിവിടെ എത്തിച്ചിട്ടുള്ളത്. അതുമായി ഞാൻ മുന്നോട്ട് പോകും, അതിൽ യാതൊരു തർക്കവുമില്ല.
PV Anvar കീഴടങ്ങി എന്നൊരു ധ്വനി പൊതുസമൂഹത്തിൽ.
അല്ല, അത് നിങ്ങൾ പറഞ്ഞോ കീഴടങ്ങ. PV Anvar ഈ ദൈവത്തിനെ കീഴടങ്ങുള്ളൂ, പിന്നെ ഈ പാർട്ടിക്ക് കീഴടങ്ങുള്ളൂ. നിങ്ങൾ ആര് വിചാരിച്ചിട്ടും ഈ ലോകത്തെ ജനം മുഴുവൻ ഒത്തൊരുമിച്ച് നിന്നിട്ടും എന്നെ കീഴടക്കാൻ കഴിയുമെന്ന് നിങ്ങൾ വിചാരിക്കണ്ട.
അല്ല, അങ്ങയുടെ അങ്ങയുടെ അങ്ങയുടെ
അത് നടക്കണ കാര്യമല്ല.
ഒരു കാര്യം
അല്ല,
നടപടി അങ്ങയുടെ
കൂടി,
നിങ്ങളത് വിചാരിക്കണ്ട, നടക്കൂല.
അതെ എം എൽ എ അങ്ങയുടെ നടപടി
ഓയൂർ
ആ,
പൊതുവെ ആളുകൾക്ക് അഭിനന്ദിക്കാവുന്ന തരത്തിലാണ്. കാരണം പാർട്ടി പ്രവർത്തകർക്ക് ആയിരം അങ്ങ് പറഞ്ഞ ലക്ഷക്കണക്കിന് പ്രവർത്തകരുടെ വികാരമാണ് പറഞ്ഞത്. അപ്പോൾ ഇതിൻ്റെ ഫലം കൂടി ഉണ്ടാകണ്ടേ? ഈ പോരാട്ടം വിജയിക്കുക കൂടി വേണ്ടേ?
ഇത് തുടങ്ങിയിട്ടല്ലേ ഉള്ളൂ. തുടങ്ങുമ്പോൾ വിപ്ലവം ഉണ്ടാവരെങ്ങനെയാ? നിങ്ങളൊക്കെ ചരിത്രം പഠിച്ചവരാണല്ലോ. വിപ്ലവം എങ്ങനെയാണ് ഉണ്ടാവുന്നത്? അത് എഴുതി വെച്ചൊരു സംഘടന ഉണ്ടാക്കി ഒരു സംവിധാനം ഉണ്ടാക്കിയിട്ടല്ല ഉണ്ടാവാറ്. അത് വിപ്ലവം ഒരു ജനകീയ മുന്നേറ്റമാണ് ഉണ്ടാവുന്നത്. അതൊരു വിപ്ലവമായി മാറി മറ്റൊരു രൂപത്തിലേക്ക് രൂപാന്തരപ്പെടുക ചെയ്യുക. ഇത് ഈ അഴിമതിക്കെതിരെ, ഈ അക്രമത്തിനെതിരെ, ഇവിടെ ജനങ്ങൾ ആഗ്രഹിക്കുന്ന ഈ ഗവൺമെൻറ്റിനെ തകർക്കാൻ ശ്രമിക്കുന്ന ഒരു ലോബിക്കെതിരെയുള്ളൊരു വിപ്ലവമായി മാറും. അതിന് യാതൊരു തർക്കവുമില്ല.
ഒരു കൊട്ടാര വിപ്ലവമാണോ?
അല്ല, അത് കൊട്ടാരത്തിലാണോ കുടിലാണോ എന്ന് നമുക്ക് നോക്കാം. എവിടെയെങ്കിലും അന്വേഷണം നടക്കും.
അല്ല, അങ്ങയുടെ ഒരു കാര്യം കൂടി, ഈ ഓയൂരിൽ ഒരു കുട്ടിയെ
M L A M L A M L A പുറത്ത്
അല്ല, അത് അതിലേക്കൊന്നും ഞാനില്ല.
തട്ടിക്കൊണ്ടുപോയ സംഭവം അറിയാം.
എം എൽ എ ഒറ്റ കാര്യം, ഈ പുറത്ത് എം എൽ എ പുറത്ത്
അതൊക്കെ നിങ്ങൾ അന്വേഷിക്കുക, അതിൻ്റെ വഴിക്ക് പോകുന്നുണ്ട്. ഞാൻ ഫോക്കസ് ചെയ്ത കുറച്ച് കാര്യങ്ങളുണ്ട്. ആ ഫോക്കസിൽ നിന്ന് ഞാൻ ഇപ്പോൾ തൽക്കാലം മാറാൻ തയ്യാറല്ല. മാറേണ്ടി അതിൻ്റെ ജോലി കഴിയുമ്പോൾ നമുക്ക് അപ്പം ആലോചിക്കാം.
M L A M L A M L A D G P M R Ajith കുമാറും ബി സി സിക്ക് എതിരെ ഉന്നയിച്ച ആരോപണങ്ങൾ കുറച്ച് തെളിവുകളും പുറത്തു വന്നു.
നിങ്ങൾക്കൊക്കെ പോയി അന്വേഷിക്കാലോ.
ഏതാണ്ട് വളരെ കുറച്ച് മാത്രം. ഇനിയും ഒട്ടേറെ തെളിവുകൾ എം എൽ എയുടെ പക്കലുണ്ട്. അത് പുറത്തുവിടേണ്ട സാഹചര്യമായോ? കാരണം അന്വേഷണം ഇവരെ നിലനിർത്തിക്കൊണ്ടാണല്ലോ.
അല്ല, അത് അല്ല, ഇപ്പം ഇന്നലെ പറ ഇന്നലെയൊക്കെ നിങ്ങളുടെ ചർച്ചയും ചില ആളുകൾ പറയുന്നതൊക്കെ കേട്ടാൽ എം എൽ എ അന്വേഷിക്കണം, എം എൽ എ സാക്ഷികളെ കൊണ്ടുവരണം, എം എൽ എ തെളിവുകൾ കൊണ്ടുവരണം, എം എൽ എ വരെ അവർ അറസ്റ്റ് ചെയ്യണം, M L എം L A വരെ ജയിലിലാക്കിയിട്ടില്ല, എം എൽ എ മുങ്ങി.
M L A C I D ആണോ?
ആഹാ ഹാ ഹാ ഇതല്ലേ എന്താ ചെയ്യാൻ പറ്റും? ഞാൻ കൊടുത്തത് തെളിവുകളുടെ സൂചനാ തെളിവുകളാ, അത്രേ കൊടുക്കാൻ കഴിയൂ. ആ തെളിവുകളിലേക്കുള്ള സൂചനാ തെളിവുകൾ അത് അന്വേഷ അത് അന്വേഷിക്കേണ്ടത് ഈ ഏജൻസികളാണ്, ഇൻവെസ്റ്റിഗേഷനാണ് നടത്തേണ്ടത്.
അതൊരു പൗരനെന്നതിൽ പരിമിതിയുണ്ട്.
ആ ഘട്ടത്തിലാണ് എന്തെങ്കിലും കൊടുക്കാൻ ബാക്കി കഴിയുള്ളൂ. ഇവരൊക്കെ പാടെ പിടിച്ച് അന്വേഷിച്ച് ജയിലിലാക്കിയിട്ട് ഞാനങ്ങോട്ട് പോയാൽ ഞാനാര്? ഇംഗ്ലീഷ് സിനിമയിലൊക്കെ കാണുന്ന പോലെയാണ്, വല്ല വേണ്ടേ?
അല്ല, ഈ ഉദ്യോഗസ്ഥർക്കെതിരെ ഈ ഉദ്യോഗസ്ഥ ഈ സുജിത് ദാസിനും അജിത് കുമാറിനുമെതിരെ നടപടി സ്വീകരിക്കാൻ കഴിയാതെ പോകുന്നത് ഭയപ്പെട്ടിട്ടാണെന്ന് തോന്നുന്നുണ്ടോ?
ഇല്ല, ഒരിക്കലുമില്ല.
എന്താ പിന്നെ
നടപടിയെടുക്കേണ്ട സമയത്തേക്ക് എത്തുന്നല്ലേ ഉള്ളൂ.
എന്താ പിന്നെ ഡിലേ എന്താ എം എൽ എ?
ഇതിന് ഇതിനൊരു നടപടിക്രമമില്ലേ? ആ നടപടിക്രമമില്ലാതെ ഇപ്പോൾ ഇങ്ങനെ ഒരു സ്റ്റേറ്റ്മെന്റിന് പോലുള്ള സുജിത് ദാസ് ഒരു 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 ഉദാഹരണം എടുക്കാം നമുക്ക്. അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തു. അദ്ദേഹം പോയി ഹൈക്കോടതി പോയി ഒരു സ്റ്റേ വാങ്ങിയാൽ, അല്ല ഞാൻ ചോദിക്കട്ടെ, സസ്പെൻഡ് ചെയ്ത അദ്ദേഹം ഒരു സ്റ്റേ വാങ്ങിച്ചാൽ അങ്ങനത്തെ എത്രയോ സംഭവങ്ങൾ കേരളത്തിൽ ഉണ്ടായിട്ടില്ലേ?
അല്ല, സസ്പെൻഷൻ വേണ്ടല്ലോ ഈ അതെ, അല്ല M L A M L A പറഞ്ഞത് ശരിയാണ്.
ആ
അയാൾ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്യണമെങ്കിൽ ഒരു നടപടിക്രമം പാലിക്കണം.
ഉം ഉം
പക്ഷേ ചുമതലയിൽ നിന്ന് എം ആർ അജിത് കുമാറിനെ ക്രമസമാധാന ചുമതലയിൽ മാറ്റുന്നതിന് ഈ നടപടി ഒരു എക്സിക്യൂട്ടീവ് ഓർഡർ കൊണ്ട് മാത്രം സാധിക്കുമല്ലോ.
ആ സാ സാധിക്കുമായിരിക്കാം.
അതെന്താ ചെയ്യാത്തത്?
എനിക്കതിനെക്കുറിച്ച് അത്ര അത്ര പ്രൊഫഷണലായിട്ട് ലീഗലായിട്ട് അതിനെക്കുറിച്ച് എനിക്കറിയില്ല.
പക്ഷെ എന്ത് വിശ്വാ
അപ്പോൾ ഞാനതാ പറഞ്ഞത്, ഒരു ഹെഡ് മാസ്റ്ററെ കുറിച്ചുള്ള പരാതി ഞാൻ ഇവിടെ സൂചിപ്പിച്ചല്ലോ. അങ്ങനെ അങ്ങനെ ഉണ്ടാവുമോ? ഈ ഈ പറയുന്ന ഇത്രയും മനുഷ്യരോട് കമ്മിറ്റഡ് ആയിട്ടുള്ള സാമൂഹ്യ പ്രതിബദ്ധതയുള്ള ഒരു ഒരു പാർട്ടിക്ക്, ഒരു ഗവൺമെൻറ്റിന് അങ്ങനെ ഒരു തീരുമാനം എടുക്കാൻ കഴിയുമോ? അതിനൊരു സമയം എടുക്കുമായിരിക്കും. We will wait and see.
M L A ഒരു ഒരു M L A ഒരു മിനിറ്റ്.
അല്ല, അങ്ങയുടെ കമ്മിറ്റ്മെന്റ് മുഖ്യമന്ത്രിയോടാണോ പാർട്ടിയോടാണോ?
ഈ ജൂനിയർ ഓഫീസർമാര്
എൻ്റെ കമ്മിറ്റ്മെൻറ്റാ, എൻ്റെ കമ്മിറ്റ്മെൻറ്റ് മുഖ്യമന്ത്രി എങ്ങനെയാണ് മുഖ്യമന്ത്രി ആയത്? അദ്ദേഹം വീട്ടിൽ നിന്ന് വന്നായതല്ലല്ലോ, ഈ പാർട്ടിയല്ലേ ആക്കിയത്. അപ്പോൾ ആരോടാ കമ്മിറ്റ്മെൻറ്റ് ഉണ്ടാവുക? എനിക്ക് മുഖ്യമന്ത്രിയോടും കമ്മിറ്റ്മെൻ്റ് ഉണ്ട്, പാർട്ടിയോടും കമ്മിറ്റ്മെൻ്റ് ഉണ്ട്.
ഒരു മിനിറ്റ്.
അദ്ദേഹം ഈ പാർട്ടിയുടെ പ്രതിനിധിയായിട്ട് വന്നത്. അപ്പോൾ പിന്നെ പിന്നെ എന്താ അങ്ങനെ ഒരു ചോദ്യം?
ഈ ജൂനിയർ ഓഫീസർമാർ നടത്തുന്ന ഈ അന്വേഷണത്തിൽ എന്ത് വിശ്വാസ്യതയുണ്ട്? അത് താങ്കൾ എങ്ങനെ കാണുന്നു?
അല്ല, അന്വേഷണം തുടങ്ങുന്നല്ലേ ഉള്ളൂ, അതൊക്കെ നമുക്ക് നോക്കാം.
ആ
ഏത് ജൂനിയർ ഓഫീസർ ഇപ്പം ഈ പറയുന്ന കൃത്യമായ സത്യസന്ധമായ എന്താ പറയുക, അവരുടെ ലൈഫ് ഹിസ്റ്ററി ഇല്ല നല്ല ഉദ്യോഗസ്ഥർ കേരളത്തിലെ പോലീസിലുണ്ട്. കേരള പോലീസ് ഇന്ത്യയിലെ നമ്പർ വൺ ആണ്, ലോകത്തിലെ പല പോലീസിനോടും കിടപിടിക്കുന്നതാണ്. അത്തരത്തിലുള്ള ഉദ്യോഗസ്ഥന്മാരുടെ ഉദ്യോഗസ്ഥന്മാരായിരിക്കണം ഈ കേസ് അന്വേഷിക്കേണ്ടത്.
ഈ പി വി അൻവർ അല്ല, ഈ പി വി അൻവർ അങ്ങ് ഈ
അല്ലെങ്കിൽ ഞാൻ കള്ളനായി പോവും. മനസ്സിലായില്ലേ?
അല്ല, അങ്ങയുടെ
അതിനർത്ഥം ഈ
പാർട്ടിക്കകത്ത്
വണ്ടിയുടെ
ഈ ടീം മാറ്റണമെന്നാണോ?
ആ
ഡ്രൈവറാണ് A D G P M R Ajith Kumar.
ഈ ടീം മാറ്റണമെന്നാണോ? ഈ ടീം മാറ്റണമെന്നാണോ?
നിലവിലുള്ള അന്വേഷണ സംഘത്തെ മാറ്റണോ?
എങ്ങനെ?
ഈ ടീം മാറ്റണമെന്നാണോ?
നിലവിലുള്ള അന്വേഷണ സംഘത്തെ മാറ്റണോ?
അല്ല, അങ്ങനെയൊന്നും ഞാൻ ഇപ്പൊ പറയില്ല. അതൊക്കെ പറയേണ്ട സമയത്ത് നമുക്ക് നോക്കാം.
അല്ല, അതിനർത്ഥം ആലോചിച്ചല്ലോ.
അല്ല ഈ P V Anvar P V Anvar ഈ പി വി അൻവർ ഈ ആരോപണങ്ങൾ ഉന്നയിച്ചത് പാർട്ടിക്കകത്തെ അല്ലെങ്കിൽ ഏതെങ്കിലും ഒരാ കുറച്ച് ആളുകളുടെ പ്രേരണ കൊണ്ടാണ് എന്ന തരത്തിലുള്ള ചില വ്യാഖ്യാനങ്ങളും വരുന്നുണ്ട്.
അന്വേഷണം എങ്ങനെ പോകുന്നത് നോക്കാം നമുക്ക്. അല്ല, നിങ്ങളെന്താ അറിയോ, നിങ്ങൾ ഈ കളവ് പറയുന്നവരെ മാത്രം കണ്ട് പഠി അല്ല ഞാൻ പറയട്ടെ, കണ്ട് ശീലിച്ചവരാണ്.
അങ്ങനെ അല്ലല്ല,
അപ്പം ഞാൻ ഇപ്പോഴും സത്യസന്ധമായി പറയുന്നു, ഈ ഞാൻ ഈ വിഷയത്തിലേക്ക് ഇറങ്ങി പബ്ലിക് സ്റ്റേറ്റ്മെൻറ്റ് തുടങ്ങിയതിന് ശേഷം, എസ് പിയുമായിട്ടുള്ള ഡയറക്റ്റ് ആയിട്ടുള്ള ഇഷ്യൂസ് തുടങ്ങിയ ശേഷം നിരവധി തവണ പാർട്ടി ഓഫീസിൽ നിന്നും സി എമ്മിൻ്റെ ഓഫീസിൽ നിന്നും എന്നെ ബന്ധപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ട്. ഞാൻ ഫോൺ അറ്റൻഡ് ചെയ്തിട്ടില്ല. ഞാൻ പലതവണ ഫോൺ ഓഫാക്കിയിട്ടുണ്ട്. നിങ്ങൾക്കറിയാം, നിങ്ങൾ തന്നെ പലരും എന്നെ വിളിച്ച് കിട്ടുന്നില്ല. എൻ്റെ ഡ്രൈവറെ ഫോൺ ഓഫാക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ സ്റ്റാഫിൻ്റെ ഫോൺ ഓഫാക്കാൻ പറഞ്ഞിട്ടുണ്ട്, എൻ്റെ കൂടെയുള്ള എൻ്റെ ഗൺമാന്മാരുടെ ഫോൺ ഞാൻ ഓഫാക്കിച്ചിട്ടുണ്ട്. എന്തുകൊണ്ടാണ്? ഈ വിഷയമൊന്ന് പുറത്തു വരട്ടെ. അത് അതാ ഞാൻ പറയുന്നത്. ഇതിൻ്റെ പിന്നിൽ എൻ്റെ ആ ധർമ്മം എൻ്റെ കൂടെ ദൈവമേ ഈ വിഷയത്തിന് ഈ ഉള്ളൂ എന്ന് ഞാൻ പറയുന്നതാണ്.
ആ ധർമ്മ ആ ധർമ്മം നിറവേറ്റുന്നുണ്ട്.
ബാക്കി ഇപ്പോൾ ഞാനിത് ഗവൺമെൻറ്റിനെ ഏൽപ്പിച്ചു, മുഖ്യമന്ത്രിയെ ഏൽപ്പിച്ചു, ഇപ്പോൾ ഇതാ പാർട്ടി സെക്രട്ടറിയെ ഏൽപ്പിച്ചു.
അല്ല അല്ല അങ്ങേക്ക് ഈ സംവിധാനങ്ങളിൽ വിശ്വാസമില്ലാത്തത് കൊണ്ടാണോ ഫോൺ ഓഫാക്കി വെച്ചിട്ട് പൊതുസമൂഹത്തോട് പറഞ്ഞതിന് ശേഷം പിന്നീട് സർക്കാരിനെ ഇത് അറിയിച്ചാൽ മതി എന്ന്?
ഇനി എന്ത് നടക്കും നമുക്ക് നോക്കാന്ന്. അല്ലല്ലല്ല, എനിക്ക് പറയാനുള്ള കാര്യങ്ങൾ മുഴുവൻ പറഞ്ഞു കഴിഞ്ഞതിന് ശേഷം ഈ ഉത്തരവാദിത്തപ്പെട്ടവരെ കണ്ടാൽ മതി എന്ന എൻ്റെ തീരുമാനമാണ്.
ആ, അൻവർ അൻവർ മല, ഈ ഈ- ഈ മൗനം അല്ലെങ്കിൽ ഇപ്പോ ഈ മിണ്ടാതിരിക്കുന്നത് ഈ മുപ്പത് ഈ അന്വേഷണം തീരുന്നത് മുപ്പത് ദിവസമായിരിക്കും, അതോ അത് അത് കഴിഞ്ഞിട്ട് പറയാനാണോ തീരുമാനം?
അല്ല അല്ല അതൊക്കെ നമുക്ക് നോക്കാം. അന്വേഷണമൊക്കെ എങ്ങോട്ടാ പോകുന്നത് നമുക്കറിയാലോ.
M L A M L A പറഞ്ഞ സമയത്ത്
ഞാൻ ഇനി വേറൊരു കാര്യം കൂടി പറഞ്ഞുതരാം. അല്ല, ഞാൻ വേറെ കാര്യം കൂടി പറഞ്ഞുതരാം. ഈ അന്വേഷണം നടക്കുമല്ലോ, അന്വേഷണം എങ്ങോട്ടാണ് പോകുന്നത് നമുക്കറിയാലോ. അപ്പം നമുക്ക് ആ ഘട്ടത്തിൽ നമ്മൾ ഇടപെടും. മനസ്സിലായോ? ഇവരിൽ പലരും ഇവരിൽ പലരും ഈ പറയുന്നവന് വിധേയനായിട്ടാണ് അന്വേഷണം നടത്തുന്നതെങ്കിൽ അവരുത്തരം പറയേണ്ടി വരും. ആര്? ഈ അന്വേഷിക്കുന്നവരുണ്ടല്ലോ, അവരിത് സത്യസന്ധമായി അല്ല അന്വേഷിക്കുന്നത് ബോധ്യപ്പെട്ടാൽ അവരും ഉത്തരം പറയേണ്ടി വരും. അവരെയും അവരെയും ചോദ്യം ചെയ്യപ്പെടും ഈ സമൂഹം. അതിന് മുന്നിൽ ഞാനുണ്ടാകും. അങ്ങനെയാണ് കള്ളത്തരത്തിൽ ഒരുത്തനെ കള്ള അന്വേഷണം നടത്തി രക്ഷപ്പെടുത്തി കളയാൻ ആരെങ്കിലും ഈ ഇൻവെസ്റ്റിഗേഷൻ ഗ്രൂപ്പിലെ കൂട്ടത്തിൽ തീരുമാനിക്കുന്നുണ്ടെങ്കിൽ അതും പുറത്തു വരും. പബ്ലിക്കായിട്ട് പോയി ചോദിക്കും ഞാൻ, എന്നോട് തർക്കമില്ല.
അല്ല, പ്രതി പ്രതിപക്ഷ മുന്നണികൾ പറയുന്നത് സി ബി ഐ അന്വേഷണം വേണമെന്നാണ്.
ആ
അങ്ങനെ ഒരു ആവശ്യം ആ അല്ല, താങ്കൾക്ക് അങ്ങനെ ഒരു അഭിപ്രായമുണ്ടോ?
അല്ല, പ്രതി പ്രതിപക്ഷം വിട്, നിങ്ങൾ പ്രതിപക്ഷം വിട്. അത് അതിന് അല്ല, എനിക്കങ്ങനെ ഒരു അഭിപ്രായമില്ല. ഇവിടുത്തെ ഏജൻസി, ഇവിടുത്തെ പോലീസിന് തന്നെ കൃത്യമായി ഇത് അന്വേഷിച്ച് വെളിവിൽ കൊണ്ടുവരാൻ കഴിയുമെന്ന ഉത്തമ ബോധ്യമുള്ള ഈ പാർട്ടിയിലും ഈ ഗവൺമെൻറ്റിലും അടിയുറച്ച വിശ്വാസമുള്ള ഒരു ഉറച്ച സഖാവാണ് ഞാൻ. ഒരു വിദേശ ഏജൻസിയോ ഒരു ദേശീയ ഏജൻസിയോ ഇതിന് ആവശ്യമില്ല.
അങ്ങനെ ഉദ്യോഗസ്ഥരെ രക്ഷപ്പെടുത്തി കളയാം എന്ന് കരുതണ്ട എന്ന് പറയുമ്പോൾ താങ്കൾക്കൊരു അതൃപ്തി ഉണ്ട് ഇപ്പോഴുള്ള അന്വേഷണം.
അല്ല, അത് അത് നമുക്ക് പിന്നെ പറയാം.
M L A ഒരു കാര്യം ഒരു കാര്യം എം എൽ എ ഒരു കാര്യം കൂടി ഒരു കാര്യം കൂടി എം എൽ എ ഒരു വെളിപ്പെടുത്തലുണ്ടായിരുന്നു.
മതി മതി. ആ
പോലീസ് അട്ടിമറിക്കാൻ ശ്രമിച്ചു, ശ്രദ്ധയിൽപ്പെട്ടിരുന്നോ?
പോലീസ് അട്ടിമറിച്ചാൽ അത് മറിയൂല, അത് ഇങ്ങോട്ട് തന്നെ മറിയും.
ആ ഈ
പോലീസ് ഒന്ന് അട്ടിമറിക്കട്ടെ, മരം മുറിച്ചത് മലപ്പുറത്ത് ഒന്ന് അട്ടിമറിക്കട്ടെ, നമുക്ക് കാണാം.
മൊഴി യു അബ്ദുൽ കരീം എസ് പി ആയിരുന്ന കാലത്താണ് മരം മുറിച്ചത് എന്ന് പറയാൻ ഈ മൊഴി അ- അയൽവാസിയോട് ആവശ്യപ്പെട്ടു എന്നാണ് മൊഴി.
അത് ഇങ്ങോട്ട് തന്നെ മറിയുന്നു. ആ അയൽവാസികളോട് അവരെ പലരോടും ആവശ്യപ്പെടും. ഈ സ്വർണ്ണക്കള്ളക്കടത്ത് അതൊക്കെ ഇപ്പൊ ആവശ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. നിങ്ങൾ കൊണ്ടോട്ടിയിലൊരു സ്വർണ്ണ അപ്രൈസർ ഉണ്ട്, ഉണ്ണി, ഈ കസ്റ്റംസിന്റെ അപ്രൈസറാണ്. അവിടെയാണ് സ്വർണം ഒരുക്കുന്നത് പോലീസ് പിടിച്ചിട്ട്. ഉണ്ണി ഇന്നലെയും മിനിയാന്നുമായിട്ട് ആ കടയിൽ നിന്ന് സാധനങ്ങൾ കടത്താണ്. സിയാദ്, ആ വീഡിയോ ഉണ്ട് ഇവിടെ, അവൻ അയച്ചുന്ന വീഡിയോ ഇവിടെ കൊണ്ടോട്ടിയിലെ സാധനം ഷോപ്പ് സാധനം എടുത്ത് കൊണ്ടോട്ടിന്ന് വന്ന ആ വീഡിയോ എടുക്ക്. മനസ്സിലായോ? ഈ സ്വർണ്ണക്കടത്ത് നടത്തുന്ന അവിടെ കൊണ്ട് അപ്രൈസ് ചെയ്യുന്ന ഉരുക്കുന്ന ഉണ്ണി എന്ന് പറയുന്ന തട്ടാൻ എന്ന് പറയുന്ന നമ്മുടെ നാട്ടിൽ സ്വർണ്ണപ്പണിക്കാരന്, ആ ഗോൾഡ് സ്മിത്ത്, അവൻ സാധനങ്ങൾ എടുത്തു മാറ്റി. അതിന് രാത്രി എടുത്ത വീഡിയോസ് ഉണ്ട് നമ്മളെ കയ്യിൽ. അവനെ പിടിച്ചാലറിയും ഇതിന്റെ ഒന്നാം ഘട്ടം. അവിടെ തെളിവ് നശിപ്പിക്കുക. സ്വർണം കൊടുന്ന സ്വർണം കൊടുന്ന പലരുടെയും വീടുകളിൽ ഡാൻസ് ആപ്പിന്റെ ആളുകൾ സ്വകാര്യമായി ബന്ധപ്പെടുന്നുണ്ട് കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട്. ഇത് ഇത് ഈ അന്വേഷണം അട്ടിമറിക്കാനുള്ള ശ്രമം ആരംഭിച്ചു കഴിഞ്ഞു.
അപ്പൊ അന്വേഷണം അട്ടിമറിക്കാനുള്ള ശ്രമം നടക്കുക.
സുജിത് ദാസ് എന്തിനാ മൂന്ന് ദിവസം ലീവിന് പോയത്? ഈ വിഷയം ഉണ്ടായപ്പോ സുജിത് ദാസ് പോയില്ലേ I P S ലീവിന് എന്തിനാ പോയത്?
ഈ
നിർദ്ദേശവും ഉണ്ടായത് ഇന്നലെയാണ്.
അന്നേ പറഞ്ഞല്ലോ ഞാന്.
കാര്യം കൂടെ ഈ കാര്യം കൂടെ മുഖ്യമന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെടുത്തിയിട്ടുണ്ടാവുമല്ലോ ഈ കാര്യം
ഈ നിർദ്ദേശവും ഉണ്ടായത് ഇന്നലെയാണ്.
ഇതും ശ്രദ്ധയപ്പെടുന്ന
കൂടെ.
അല്ല, ഇത് ഇന്നലെ കിട്ടിയ വിവരമാണ്, മുഖ്യമന്ത്രി കഴിഞ്ഞതിന് ശേഷം കിട്ടിയ വിവരങ്ങളാണ്.
ഈ അജിത് കുമാറിന്റെ ഭാര്യ സഹോദരന്മാർക്ക് സ്വർണ്ണ ബിസിനസ് ആണല്ലോ, ആ മേഖലയോട് ബന്ധപ്പെട്ടാണ് പ്രവർത്തിക്കുന്നത്.
എന്താ നിങ്ങൾക്കൊക്കെ എന്താ പണി? ഒന്ന് പോയി അന്വേഷിക്കുക. തൃശ്ശൂർ പോയി അന്വേഷിക്കാൻ കിട്ടിയോ?
അല്ല, അതുകൊണ്ടാണ് ഇങ്ങനെ കണക്ഷൻ വരുന്നത്.
കിട്ടിയോ? ഞാൻ ആ വീഡിയോ അയച്ചു തരാം. ഇപ്പൊ സ്വർണം കടത്തുന്ന, സോറി, ഉണ്ണി അവിടുന്ന് അപ്രൈസറുടെ കടയിൽ നിന്ന് സാധനങ്ങൾ രാത്രി ഇറക്കുന്നതിന്റെ വീഡിയോ അയച്ചു തരാം.
അപ്രൈസർ തന്നെ.